വയനാട് തുരങ്കപാത ഒരു അവലോകനം. ലക്ഷ്യം: കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരത്തിലെ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. സ്ഥലം: കോഴിക്കോട് ജില്ലയിലെ അരീപ്പാറയിൽ നിന്ന് വയനാട് ജില്ലയിലെ മീനങ്ങാടി വരെയാണ് പാത നിർമ്മിക്കുന്നത്. തുരങ്കം. പദ്ധതിയുടെ പ്രധാന ആകർഷണം കിഴക്കൻ മലനിരകൾക്ക് താഴെയായി തുരക്കുന്ന വലിയ തുരങ്കമാണ്. നിർമ്മാണ രീതിയും നിലവിലെ അവസ്ഥയും. ഈ പദ്ധതി പ്രധാനമായും Kerala Roads and Bridges Development Corporation R B D C K വഴിയാണ് നടപ്പാക്കുന്നത്. നിർമ്മാണം പുരോഗമിക്കുന്നതിന്റെ പ്രധാന ഘട്ടങ്ങൾ. ഒന്ന്, design build operate D B O മാതൃക. ഒരു പ്രത്യേക കമ്പനിയെ തുരങ്കം രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ഡിസൈൻ ആൻഡ് ബിൽഡ് ചുമതലപ്പെടുത്തിയിരിക്കുന്നു. നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം കുറഞ്ഞ കാലയളവിൽ അവർക്കിതിന്റെ പ്രവർത്തനം ഓപ്പറേറ്റ് നടത്താനും സാധിക്കും. രണ്ട്, പ്രധാന തുരങ്കം. നിർമ്മാണം നടക്കുന്നത് നാല് വരിപ്പാതയുള്ള ഫോർ ലൈൻ ഒരു തുരങ്കത്തിനാണ്. മൂന്ന്, വർക്ക് പുരോഗതി. തുരങ്കം തുരക്കൽ, ടണൽ ബോറിംഗ്. വയനാട് ഭാഗത്തും കോഴിക്കോട് ഭാഗത്തും തുരങ്കം തുരക്കാനുള്ള പ്രാരംഭ ജോലികൾ പുരോഗമിക്കുന്നു. പ്രവേശനപാത. തുരങ്കത്തിലേക്ക് വാഹനങ്ങളെ എത്തിക്കുന്നതിനുള്ള അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. സുരക്ഷാ സവിശേഷതകൾ. ഇത് രാജ്യത്തെ ഏറ്റവും ആധുനികമായ തുരങ്കങ്ങളിലൊന്നായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഗ്നിശമന സംവിധാനങ്ങൾ, വെന്റിലേഷൻ, എമർജൻസി എക്സിറ്റുകൾ തുടങ്ങിയ ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തും. പ്രതീക്ഷിക്കുന്ന പൂർത്തീകരണം. പദ്ധതിയുടെ നിർമ്മാണ പുരോഗതി അനുസരിച്ച് തുരങ്കപാതയുടെ പണി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പൂർത്തിയാക്കാനാണ് നിലവിൽ ലക്ഷ്യമിടുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികളും നിർമ്മാണത്തെ സ്വാധീനിക്കാം.